എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഇഷ്ട വ്യക്തിയോർത്ത് ആദ്യം കാണുന്ന ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. അവർ നിങ്ങളോട് യഥാർത്ഥത്തിൽ അഭിനയിക്കുകയാണോ അതോ സ്നേഹിക്കുകയാണോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് ഫയലുകളാണ്. രണ്ട് ഫയലുകളിൽ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്തതിന് ശേഷം വീഡിയോ കാണുക. നിങ്ങൾ അത്തരത്തിൽ തിരഞ്ഞെടുത്തത് ചാര നിറത്തിലുള്ള പ്രാവാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. യാതൊരു തരത്തിലുള്ള അഭിനയവുമില്ലാതെ യഥാർത്ഥ രൂപം നിങ്ങളിൽ കാണിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ വ്യക്തി. ആ വ്യക്തി പറയുന്ന വാക്കും പ്രവൃത്തിയും യാതൊരു വ്യത്യാസവുമില്ല. ഒരു തരത്തിലുള്ള അഭിനയവും ആ വ്യക്തിക്ക് അറിയില്ല. നിഷ്കളങ്കമായി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ സ്നേഹത്തിനപ്പുറത്തേക്ക് ഒരു കാഴ്ചപ്പാടോ ഒരു ഓർമ്മയോ ഒരു നീക്കമോ ആ വ്യക്തിയുടെ ഇടയിലില്ല. ആത്മാർത്ഥമായ സ്നേഹം നിങ്ങൾക്ക് നൽകുക എന്നതിലുപരി ഒരു റോളും ആ വ്യക്തിക്കില്ല. നിങ്ങളെ കണ്ടുമുട്ടിയ അന്നു മുതൽ ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങളെ അല്ലാതെ മറ്റാരെയും മനസ്സിൽ ഒരിക്കൽ പോലും ആ വ്യക്തി കൊണ്ടു നടന്നിട്ടില്ല. ജീവിതത്തിൽ നിങ്ങൾക്കൊപ്പം മുന്നേറണം, ജീവിക്കണമെന്നാണ് ആഗ്രഹം. ആ വ്യക്തിക്ക് നഷ്ടവും മരണവും സംഭവിച്ചാൽ പോലും നിങ്ങളെ സംരക്ഷിക്കണം, നിങ്ങൾക്ക് വിജയം ഉണ്ടാകണം. നിങ്ങളുടെ വിജയം ആ വ്യക്തി ആഗ്രഹിക്കുന്നു, ആ വ്യക്തി അത് കാണാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ആരെങ്കിലും വിമർശിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും കണ്ടാൽ സ്വന്തം ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് പോലും അതിനെ എതിർക്കാൻ നിങ്ങൾ തയ്യാറാകും. അത്തരത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ജീവിതഗതിയാണ് നിങ്ങളുടെ വ്യക്തിക്കുള്ളത്. സ്നേഹം ഒരിക്കൽ പോലും മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം പരമാവധി ഹൃദയത്തിൽ ഒളിപ്പിച്ചാണ് പോകുന്നത്. അല്ലാതെ നിങ്ങളോട് ഇത്ര സ്നേഹമുണ്ട്, നിങ്ങളെ മാത്രം ഞാൻ മനസ്സിൽ കണ്ടു നടക്കുന്നു എന്നൊന്നും ലോകത്തോട് വിളിച്ച് പറയില്ല. കാരണം അത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടമുണ്ടാകുമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങളുണ്ടാകുമോ എന്നുള്ള ഭയം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി അതൊന്നും പറയില്ല. ആ വ്യക്തി അതെല്ലാം മനസ്സിൽ ഒളിപ്പിച്ചിരിക്കും. അത് ആ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ജീവിതത്തിൽ നിങ്ങളെ അല്ലാതെ ഒരു ചിന്തയില്ലാതെ നിഷ്കളങ്കമായി നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ ഒരുപാട് ആളുകൾ അതിനെ എതിർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവർ പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ബന്ധത്തെ എതിർത്ത് തകർത്ത് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അത് ആ വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം. അത്തരക്കാരുടെ ശല്യങ്ങളിൽ നിന്നും നിങ്ങളെ എന്നെന്നും രക്ഷിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയാണ് മനസ്സിൽ തോന്നിയ ഇഷ്ടം പോലും തുറന്നു പറയാതെ അത് ഹൃദയത്തിൽ എപ്പോഴും സൂക്ഷിച്ച് ഒരിക്കൽ പോലും അതിനെക്കുറിച്ച് അവകാശവാദങ്ങൾ ഉന്നയിക്കാതെ ഒരിക്കൽ പോലും അതിനെക്കുറിച്ച് പറയാതെ ആ വ്യക്തി കൊണ്ട് നടക്കുന്നത്. ആ വ്യക്തിയെ സംബന്ധിച്ച് ആ ബന്ധങ്ങൾ എപ്പോഴും ദൃഢമായി സൂക്ഷിക്കണം, ദൃഢമായി മനസ്സിൽ സൂക്ഷിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ പോലും അതെല്ലാം തുറന്നു പറഞ്ഞ് ഏതെങ്കിലും കാരണവശാലുള്ള നഷ്ടം നിങ്ങൾക്ക് വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഒട്ടും ആകർഷണാത്മകമായിട്ടല്ല ആ വ്യക്തിയുടെ ജീവിതം. തൻ്റെ ഉള്ളതിൽ ഒതുങ്ങി ആരെയും അലോസരപ്പെടുത്താതെയാണ് ജീവിക്കുന്നത്. ആരും തന്നാൽ ആകർഷിക്കപ്പെടുന്നത് ആ വ്യക്തിക്ക് ഇഷ്ടമല്ല. കാരണം ആ വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ഒരിക്കലും യഥാർത്ഥ സ്നേഹമല്ലാതെ യാതൊന്നും ആ വ്യക്തി നിങ്ങൾക്ക് മുമ്പിൽ നൽകിയിട്ടില്ല. നിങ്ങളുടെ സ്ഥാനം, നിങ്ങളുടെ അധികാരങ്ങൾ, നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ സമ്പത്ത്, ഇതൊന്നും ആ വ്യക്തി ഒരിക്കലും കണക്കാക്കിയിട്ടില്ല. മാത്രമല്ല, സമ്പത്തിൻ്റെയും ജീവിതത്തിലെ ഭൗതികതയുടെയും പുറകെ പോകുന്ന ഒരു മനസ്സ് ആ വ്യക്തിക്കില്ല. ആ വ്യക്തി ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ആ വ്യക്തിയെ പഠിപ്പിച്ചത് അതുതന്നെയാണ്. സ്നേഹിക്കുക, സ്നേഹിക്കാൻ മാത്രം അറിയുക, സ്നേഹം മാത്രം കൊണ്ട് നടക്കുക, വഞ്ചനകളും അല്ലെങ്കിൽ ചതിയും ഒന്നും ആ വ്യക്തിയുടെ നിഘണ്ടുവിലില്ല. ജീവിതത്തിൽ എപ്പോഴും ഈശ്വരനോട് പ്രാർത്ഥിച്ച് ജീവിതാനുഭവങ്ങൾ നൽകിയ ആ വെളിച്ചത്തിൽ ഈശ്വര ചിന്തയുമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വമാണ് ആ വ്യക്തി. മറ്റൊന്നും ആ വ്യക്തിയുടെ മനസ്സിലില്ല. ആയിട്ട് പൂച്ചക്കുട്ടി എന്ന പയൽ സ്വീകരിച്ച വ്യക്തിയെക്കുറിച്ചാണ്. ജീവിതത്തിലെ എല്ലാ തന്ത്രങ്ങളും എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിവുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തിക്ക് ഇതിനു മുമ്പും ഒരു പ്രണയമോ ഒന്നിൽ കൂടുതൽ പ്രണയം ഉണ്ടായെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. ഏറ്റവും കുറഞ്ഞ പക്ഷം പ്രണയബന്ധമല്ലെങ്കിൽ മനസ്സിൽ മറ്റാരെങ്കിലൊക്കെ ഈ വ്യക്തി ആഗ്രഹിച്ചിട്ടുണ്ട്. എപ്പോഴും സ്നേഹിക്കുന്നവരുടെ പുറകെ നടക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അല്പസ്വല്പം മടിയും പറഞ്ഞ വാക്ക് പാലിക്കാനൊക്കെ മടിയുള്ള ആളാണ്. കാര്യത്തോടടുക്കുമ്പോൾ ചില കാര്യങ്ങളിൽ പുറകോട്ട് വലിയുന്ന ആളൊക്കെയാണ് നിങ്ങളുടെ വ്യക്തി എന്ന് കരുതി സ്നേഹത്തിൻ്റെ കാര്യത്തിൽ വഞ്ചനയോ ചതിയോ ഒന്നുമില്ല. സ്നേഹം ആത്മാർത്ഥമാണ്. പക്ഷേ പലരെയും ഭയമാണ് ഈ വ്യക്തിക്ക്. മനോധൈര്യം സ്വതവേ കുറവാണ്. നിങ്ങളോടൊത്ത് ആത്മാർത്ഥമായി സ്നേഹിച്ച് ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ശത്രുക്കൾ എന്തെങ്കിലും പറഞ്ഞ് ആ വ്യക്തിയെ അപായപ്പെടുത്തുമോ എന്നുള്ള ഭയം ആ വ്യക്തിക്കുണ്ട്. സ്നേഹിക്കുകയും വേണമെന്നാൽ സ്നേഹത്തിന് വേണ്ടി റിസ്ക് എടുക്കാനുള്ള ഒരു ചെറിയ മനോഭാവക്കുറവ് ഈ വ്യക്തിക്കുണ്ട്. എപ്പോഴും താൻ സ്നേഹിക്കുന്ന വ്യക്തി തൻ്റെ ഒപ്പം വേണമെന്നാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് ധൈര്യം പകരുന്നത് നിങ്ങളായിരിക്കുള്ളൂ. അതായത് ഈ വ്യക്തി ആരെ സ്നേഹിക്കുന്നുവോ ആ വ്യക്തിയുടെ ധൈര്യത്തിലാണ് ഈ വ്യക്തി ജീവിക്കുന്നത്. കാഴ്ചയിൽ ഞാൻ വലിയ ധൈര്യശാലിയാണ് എന്നോ അല്ലെങ്കിൽ ധൈര്യശാലിയായ സ്ത്രീയോ പുരുഷനോ ആണെന്നൊക്കെ ഈ വ്യക്തി പറയുമെങ്കിലും യഥാർത്ഥത്തിൽ പലരെയും പേടിയാണ്. കാരണം പലരും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഞങ്ങളെ തോൽപ്പിച്ച് കളയും, എന്നെയും എൻ്റെ വ്യക്തിയെയും ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയെയും തോൽപ്പിച്ച് കളയുമെന്നുള്ള ഭയമാണ്. ശത്രുവിനെ വലിയ സംഭവമായി കാണുന്ന ഒരു സ്വഭാവമുണ്ട്. ശത്രു ഒരു ആത്മവിശ്വാസക്കുറവ് എപ്പോഴും ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഈ പ്രണയത്തിൻ്റെ കാര്യത്തിലും ആത്മവിശ്വാസക്കുറവുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാം, സ്നേഹത്തിൽ ഒരു അഭിനയവും ഇല്ല. സ്നേഹം സത്യമാണ്. ആ വ്യക്തിക്ക് സ്വതവേ ഉണ്ടായ ആത്മവിശ്വാസക്കുറവും ആ വ്യക്തിക്ക് ഒരു ധൈര്യമില്ലായ്മയും മാത്രമാണ്. എൻ്റെ വ്യക്തിക്കൊപ്പം മരണം വരെ ജീവിക്കാനും എൻ്റെ വ്യക്തിയെ മരണം വരെ സ്നേഹിക്കാനും ഈ വ്യക്തിക്ക് ഇഷ്ടമാണ്. ഈ വ്യക്തി നിങ്ങൾ ആ വ്യക്തിയോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ വിലയൊക്കെ ആ വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം. ആ വില അറിയാതെ സഞ്ചരിക്കുന്ന വ്യക്തിയൊന്നുമല്ല. സ്നേഹിക്കുന്ന മനസ്സിൻ്റെ വിലയെക്കുറിച്ച് സമ്പൂർണ്ണമായി അറിയാവുന്ന വ്യക്തിയാണ്, എല്ലാ കാര്യത്തെക്കുറിച്ചും ബോധ്യമുള്ള വ്യക്തിയാണ്. പക്ഷെ മറ്റുള്ള ചിലരെ ഭയപ്പെടുന്നു. ഈ വ്യക്തിയെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയത് ഭൂതകാല അനുഭവങ്ങളാണ്. പലപ്പോഴും തിരിച്ചടികളാണ് ഈ വ്യക്തിക്ക് നേരിടേണ്ടി വന്നത്. പലപ്പോഴും ധൈര്യം കൊടുക്കാമെന്ന് പറഞ്ഞ് ഈ വ്യക്തിയെ കൂടെ കൂട്ടിയവർ ഈ വ്യക്തിയെ വഞ്ചിച്ചിട്ടുണ്ടാവും. അതായിരിക്കും ആ വ്യക്തിക്ക് അങ്ങനെ ഒരു ധൈര്യക്കുറവുണ്ടായിരിക്കുന്നത്. എപ്പോഴും നിങ്ങൾക്കൊപ്പം വേണം, എപ്പോഴും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവണം. വീടൊരു ഭയങ്കര വികാരമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. വീട്ടിലുള്ളവർ, കുടുംബാംഗങ്ങൾ, താൻ സമ്പാദിക്കുന്നതും തനിക്ക് കിട്ടുന്നതൊക്കെ അവർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒന്നും തനിക്ക് വേണ്ട എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ റിസ്ക് എടുക്കാൻ സ്വല്പം പേടിയുണ്ട്. ശത്രുക്കളെ ഭയപ്പെടുന്ന ഒരു സ്വഭാവ സവിശേഷതയുണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള സൗഹൃദം, നിങ്ങളുമായിട്ടുള്ള ബന്ധം ഈ വ്യക്തിയെ വളരെയധികം അടുപ്പിക്കും, ധൈര്യം നൽകും. കാരണം ഈ വ്യക്തിക്ക് സ്നേഹമുണ്ട്, സ്വല്പ സ്വല്പം കുസൃതിയുണ്ട്, ആത്മാർത്ഥമുള്ള സ്നേഹമുണ്ട്, നല്ല നേരം പോക്കുകളും നല്ല വാക്കുകളും പറഞ്ഞ് സ്നേഹിക്കുന്നവരെ സന്തോഷിപ്പിക്കാനുള്ള മനസ്സുണ്ട്, അതിനുള്ള കഴിവുണ്ട്. എല്ലാവരും ഈ വ്യക്തിയെ ഇഷ്ടപ്പെടുകയും ചെയ്യും. എല്ലാവരും ഈ വ്യക്തിയെ പറ്റിയൊരു മോശം വാക്ക് ഒരിക്കലും പറയില്ല. പക്ഷേ ധൈര്യക്കുറവും ചങ്കൂറ്റക്കുറവും നിങ്ങളുമായുള്ള ബന്ധത്തിലൂടെ ഈ വ്യക്തിക്ക് അതിജീവിക്കാൻ കഴിയും. കാരണം നിങ്ങളെ വേണം ഈ വ്യക്തിക്ക്. എന്തിനും ഏതിനും നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾ ധൈര്യം പകർന്നിട്ട് വേണം ഈ വ്യക്തിക്കൊന്ന് നേരെ നിൽക്കാൻ. അങ്ങനത്തെ ഒരവസ്ഥയാണ്. നിങ്ങളെ വല്ലാതെ ഡിപ്പെൻഡ് ചെയ്യുന്നു. ഒരാൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും പരമാവധി അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളെ ഈ വ്യക്തി ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അത് ഈ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഈ വ്യക്തിക്ക് അങ്ങനെ അത്രത്തോളം നിങ്ങളെ ഇഷ്ടമാണ്, സത്യമാണ് ഇഷ്ടം. ചങ്കൂറ്റക്കുറവും ധൈര്യക്കുറവും ആത്മവിശ്വാസക്കുറവും ഉള്ളപ്പോഴും നിങ്ങളോടുള്ള ആത്മാർത്ഥ സ്നേഹം ഈ വ്യക്തിയിൽ എപ്പോഴും നിഴലിച്ച് നിൽക്കുന്നതായിട്ട് കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.